പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അച്ചു ഇപ്പോൾ പുതിയൊരു കളിക്ക് തയ്യാറാവുകയാണ്. മാത്രവുമല്ല, തൽക്കാലത്തേക്ക് കാര്യങ്ങൾ ഇങ്ങനെ തന്നെ പോകട്ടെ എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് അച്ചു, നീ കളിക്കുന്നത് തീക്കളിയാണ് എന്നുള്ള കാര്യം കൂട്ടുകാരി ഓർമ്മിപ്പിക്കുന്നു. ഇതെനിക്ക് ചെയ്തേ മതിയാകൂ, നിനക്കും അറിയാമല്ലോ പ്രശ്നങ്ങൾ, അതുകൊണ്ട് തന്നെ എന്റെ കൂടെ നീ നിൽക്കില്ലേ? ഈ ചോദ്യം കേട്ടതിനെ തുടർന്ന് അവൾ ഒടുവിൽ അതിന് തയ്യാറായിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് കാര്യങ്ങൾ കൂടുതൽ വഷളാകുന്നത്. വീട്ടുകാർ എൻഗേജ്മെൻറ്റിന്റെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തത് അറിയാനിടയാവുകയാണ് രുക്കു. ഇതോടെ രുക്കു മാനസികമായി ആകെ തകർന്നു പോകുന്നു. തന്നെ അവൻ ചതിക്കുകയാണ് എന്ന് മനസ്സിലാക്കുന്ന രുക്കു ആകെ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നിൽക്കുമ്പോൾ ഈ അവസരം മുതലെടുത്ത് കളിക്കുകയാണ് ഇപ്പോൾ ചന്ദ്രമതി. ഇത് പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാവുകയാണ് അച്ചുവിന്റെ. Do like, share and subscribe.